ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. നമ്മൾ CAGയുടെ ബാക്കി നമ്മൾ പഠിക്കാണ്ട്, അതായത് CAG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാണ്ട്. പിന്നെ നമ്മൾ ഒരു മലയാളം ക്വസ്റ്റ്യനും, പ്രീവിയസ് ആയി ഡിഗ്രിയിൽ ചോദിച്ച ഒരു മലയാളം ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്പ്ലനേഷനും, ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്പ്ലനേഷനും, അതായത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പഠിപ്പിക്കുന്നതൊക്കെ കുറേശ്ശെ കുറച്ച് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചു പോവുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ കുറേശ്ശെ മാത്രമേ പഠിച്ചു പോകത്തുള്ളൂ. മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. ഓക്കെ, അപ്പോൾ നന്നായി പഠിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശരി എടാ, അപ്പോൾ നമ്മൾ CAG ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. Am I right?
Yes.
Yes, okay. അപ്പോൾ നമ്മൾ ഈ CAG article 151 പ്രകാരം പ്രസിഡന്റിനും നമ്മുടെ ഗവർണർക്കും എന്ത് കൊടുക്കും?
റിപ്പോർട്ട്.
റിപ്പോർട്ട് കൊടുക്കും. ഓക്കെ, അത് പ്രസിഡന്റ് എന്ത് ചെയ്യും?
പ്രസിഡന്റ് ആണെങ്കിൽ കേന്ദ്ര സർക്കാരിന്,
പാർലമെന്റിലേക്ക് കൈമാറും, സഭകളിലേക്ക് കൈമാറും. ഓക്കെ, ഇനി ഗവർണർ ആകുമ്പോൾ എന്ത് ചെയ്യും?
നിയമസഭയിൽ.
നിയമസഭയ്ക്ക് എന്ത് ചെയ്യും? കൈമാറും. ഓക്കെ, ഇനി പ്രസിഡന്റിന് എത്ര തരത്തിലുള്ള റിപ്പോർട്ടാണ് CAG സമർപ്പിക്കുന്നത്?
ഒരു രണ്ട്,
മൂന്ന്. എത്ര തരത്തിലുള്ള റിപ്പോർട്ടാണ്?
മൂന്ന്,
മൂന്ന് തരത്തിൽ. CAG എത്ര തരത്തിലുള്ള റിപ്പോർട്ടാണ് പ്രസിഡന്റ് സമർപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകളാണ് കേട്ടോ. എത്ര റിപ്പോർട്ട് വേണ്ട?
മൂന്ന്.
മൂന്ന് തരത്തിൽ. അത് ഒന്നാമത്തത് audit report on appropriation accounts. എന്തൊക്കെയാണ്? ഒന്നാമത് എന്താണ്?
Audit
Audit report on appropriation accounts. Appropriation accounts. രണ്ടാമത്തത് audit report on finance accounts. Audit report on finance accounts.
finance,
മൂന്നാമത്തത് audit report on public undertakings. മനസ്സിലായ?
public.
അപ്പം എത്ര തരത്തിലുള്ള റിപ്പോർട്ടാണ് കൊടുക്കുന്നത്?
മൂന്ന്.
മൂന്ന്. ഒന്നാമത്തത് audit report on appropriation accounts, രണ്ടാമത്തത് audit report on finance accounts, മൂന്നാമത്തത് audit report on public undertakings.
Report on finance public undertaking.
Public undertakings.
Undertaking.
Okay, ഈ റിപ്പോർട്ട് പ്രസിഡന്റ് എവിടെ വെക്കും?
പാർലമെന്റിൽ.
പാർലമെന്റിൽ വെക്കും. ഈ റിപ്പോർട്ട് പ്രസിഡന്റ്, ഈ റിപ്പോർട്ടുകൾ പ്രസിഡന്റ് പാർലമെന്റിൽ വെക്കുന്നു.
പാർലമെന്റ്.
ഈ റിപ്പോർട്ടുകളുടെ പരിശോധന നടത്തുകയും കണ്ടെത്തലുകൾ പാർലമെന്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് ആരാണ്?
പരിശോധന നടത്തുകയും.
ആരാണ്? ഈ റിപ്പോർട്ടുകളുടെ പരിശോധന നടത്തുകയും കണ്ടെത്തലുകൾ പാർലമെന്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആരാണ്?
Cabinet secretary.
അല്ല, ക്യാബിനറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ക്യാബിനറ്റ് സെക്രട്ടറി?
ക്യാബിനറ്റിന്റെ കാര്യങ്ങൾ തീരുമാനിക്കും.
ക്യാബിനറ്റ് സെക്രട്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ. സംസ്ഥാനങ്ങളിൽ ചീഫ് സെക്രട്ടറി പോലെ രാജ്യത്തത് ക്യാബിനറ്റ് Secretary.
Cabinet secretary.
ഇത് ആരാണ് ഇത് ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. ഏതാണ്? Public accounts committee. മനസ്സിലായ? അതായത് ഈ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് പാർലമെന്റിൽ വെക്കുന്ന CAG റിപ്പോർട്ടുകളുടെ പരിശോധന നടത്തുകയും കണ്ടെത്തലുകൾ പാർലമെന്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ public accounts committee.
Public
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ് കേട്ടോ.
പാർലമെന്റിൽ ഏജന്റായി പ്രവർത്തിച്ച് ചെലവുകളുടെ ഓഡിറ്ററായി പ്രവർത്തിക്കുന്നത് CAG ആണ് കേട്ടോ. പാർലമെന്റിൽ ഏജന്റായി പ്രവർത്തിച്ച് ചെലവുകളുടെ ഓഡിറ്ററായി പ്രവർത്തിക്കുന്ന ആരാണ്?
CAG.
CAG ആണ്. CAGക്ക് പാർലമെന്റിനോട് മാത്രമാണ് ഉത്തരവാദിത്തമുള്ളത്. CAGക്ക് ആരോട് മാത്രം ഉത്തരവാദിത്തമുള്ളത്?
പാർലമെന്റിനോട് മാത്രം.
പാർലമെന്റിനോട് മാത്രമാണ് ഉത്തരവാദിത്തമുള്ളത്. അങ്ങനെയെങ്കിൽ ഇപ്പൊ ചോദിച്ച ചോദ്യമാണ്, നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയ്ക്ക് ആരോടാണ് കൂട്ടുത്തരവാദിത്തമുള്ളത്?
ലോകസഭ.
ലോകസഭയോട്. ഓക്കെ. സംസ്ഥാന മന്ത്രിസഭകൾക്ക് ആരോടാണ് കൂട്ടുത്തരവാദിത്തമുള്ളത്?
നിയമസഭയോട്.
നിയമസഭയോട്. മനസ്സിലായ? അതായത് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയ്ക്ക് ആരോടാണ് കൂട്ടുത്തരവാദിത്തം ഉള്ളതെന്ന് കേട്ട് കഴിഞ്ഞാൽ
ലോകസഭയോട്.
ലോകസഭ.
ലോകസഭയോടും സംസ്ഥാന മന്ത്രിസഭയ്ക്ക്
നിയമസഭ.
നിയമസഭയോട്.
നിയമസഭയോടും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു. ഓക്കെ, ഇനി അടുത്ത് ഓഡിറ്റ് ബോർഡിനെ കുറിച്ച് പഠിക്കണം. അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഓഡിറ്റ് ബോർഡ് നിലവിൽ വന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റി എന്ന് വെച്ചാൽ എന്താണ്?
അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് മാറ്റും റിഫോംസ്.
അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ മലയാളത്തിലാക്കി നോക്കിയേ,
അഡ്മിനിസ്ട്രേറ്റീവ്.
PS അച്യുതാനന്ദനൊക്കെ ആയിട്ടൊക്കെ ബന്ധമുണ്ട്.
ഓ, മറ്റേ
EK Nayanar, EMS, Vellodi, Veerappa Moily, Morarji Desai.
മറ്റേ ഭരണപരിഷ്കാര ഭരണപരിഷ്കാര
ഭരണപരിഷ്കരണ കമ്മീഷൻ എന്താണ്? ഭരണപരിഷ്കരണ കമ്മീഷൻ.
ഭരണപരിഷ്കാര
അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഭരണപരിഷ്കരണ കമ്മീഷനാണ്.
ഭരണപരിഷ്കാര കമ്മീഷൻ.
നമ്മുടെ സംസ്ഥാനത്ത് നാലെണ്ണം, EMS, Vellodi, EK Nayanar, VS Achuthanandan.
VS Achuthanandan.
കേന്ദ്രത്തിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, Veerappa മൊയ്ലിയും മൊറാർജി ദേശായി.
Morarji.
നമ്മളത് പഠിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇതിൽ മൊറാർജി ദേശായിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഓഡിറ്റ് ബോർഡ് നിലവിൽ വന്നത്. ഓഡിറ്റ് ബോർഡ് നിലവിൽ വന്നത് കേട്ടോ.
നിലവിൽ.
ഈ CAGയുടെ കീഴിലാണ് എന്ത് വരുന്നത്? CAGയുടെ കീഴിലാണ് എന്ത് വരുന്നത്? ഓഡിറ്റ് ബോർഡ് വേണം. അപ്പോൾ ഓഡിറ്റ് ബോർഡ് വരുന്ന ആരുടെ കീഴിലാണ്?
CAGയുടെ.
CAGയുടെ കീഴിലാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓഡിറ്റ് ബോർഡ് ആരംഭിച്ച വർഷം ചോദിക്കുകയാണെങ്കിൽ വേറെ ചോദ്യം ചോദിക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ എഡ്യൂക്കേഷണൽ പോളിസി, വിദ്യാഭ്യാസ നയം ആ വർഷമാണ്?
86. അല്ല,
86-ല് രണ്ടാമത്തല്ലേ മോനെ?
40, 68.
68. Yes, right answer. 68-ല് ആരാ കൊണ്ടുവന്നേ?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. ഓക്കെ, 1968-ലെ ഇന്ദിരാഗാന്ധി ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നത്. അത് പിന്നീട് 86-ൽ ആര് പരിഷ്കരിച്ച് കൊണ്ടുവരികയാണ്?
രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധി കൊണ്ടുവരികയാണ്. അതിന് 2020-ൽ ആര് കൊണ്ടുവന്നു?
മോദിജി.
മോദിജി കൊണ്ടുവന്നു. മോദിജി 2020-ൽ ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. മനസ്സിലായ? ഈ 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് തയ്യാറാക്കിയത് ആരാ?
കസ്തൂരി.
കസ്തൂരി രംഗൻ. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് തയ്യാറാക്കിയത് കസ്തൂരി രംഗൻ.
കസ്തൂരി.
2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന പാഠ്യ പദ്ധതി എങ്ങനെയാണ്?
5 + 3 + 3 + 4 3 +
5 പ്ലസ്
5+3+3+4, 5+3+3+4 എന്ന പാഠ്യപദ്ധതിയാണ്.
3 + 3 + 4.
മനസ്സിലായ? അപ്പൊ 68-ലാണ് ഓഡിറ്റ് ബോർഡ്, 68-ൽ തന്നെയാണ് ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം, 86-ലാണ് രാജീവ് ഗാന്ധി സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം, 2020-ലാണ്
നിലവിൽ. നരേന്ദ്ര
മോദി
മോദിജി അല്ല, Narendra Modi,
Narendra Modi sir.
നരേന്ദ്രമോദിയുടെ ദേശീയ വിദ്യാഭ്യാസ നയം. അതിന്റെ കരട് തയ്യാറാക്കിയത് കസ്തൂരി രംഗൻ.
Kasturi.
അതിന്റെ കരട് തയ്യാറാക്കിയത് കസ്തൂരി രംഗനാണ്. അതിൽ പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി 5+3+3+4.
3 + 3 + 4.
ഓക്കെ, മിടുക്കൻ. അടുത്തത് ഓഡിറ്റ് ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം
5 8 6 3.
3. ഓക്കെ, 3 കേട്ടോ. ഓഡിറ്റ് ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്ട?
3.
3 കേട്ടോ. 3. ഒരു ചെയർമാനും 2 അംഗങ്ങളും. ഒരു ചെയർമാനും 2 അംഗങ്ങളും.
രണ്ടാം
ഓഡിറ്റ് ബോർഡിലെ ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്ന ആരാ?
രാഷ്ട്രപതി ആയിരിക്കൂലേ?
CAG രണ്ടല്ലേ വരുന്നേ.
അതെ, CAG.
അപ്പൊ ആര്? CAG. Okay, അപ്പോൾ ഓഡിറ്റ് ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 3 ആണ്. ചെയർമാനെ അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് ആരാടേ?
CAG.
CAG ആണ് കേട്ടോ. ഓക്കെ, എഞ്ചിനീയറിങ്, ഇരുമ്പുരുക്ക്, കെമിക്കൽസ് എന്നീ മേഖലകളിൽ സാങ്കേതിക വശം അറിയുന്ന വ്യക്തികളെ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഓഡിറ്റ് പരിശോധനയ്ക്ക് നിയമിക്കുന്നതിനുള്ള ചുമതല ഓഡിറ്റ് ബോർഡിനാണ്. മനസ്സിലായ? ഒന്നുകൂടെ പറഞ്ഞുതരാം. എഞ്ചിനീയറിങ്, ഇരുമ്പുരുക്ക്, കെമിക്കൽസ് എന്നീ മേഖലകളിൽ സാങ്കേതിക വശം അറിയുന്ന വ്യക്തികളെ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഓഡിറ്റ് പരിശോധനയ്ക്ക് നിയമിക്കുന്നതിനുള്ള ചുമതല ഓഡിറ്റ് ബോർഡിനാണ്. അതായത് ഈ ഓഡിറ്റ് ബോർഡാണ് ഈ പറഞ്ഞ മേഖലകളിലിടാ ആ മേഖലകളായിട്ട് ബന്ധപ്പെട്ട സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ഓഡിറ്റിനായിട്ട് എന്ത് ചെയ്യുന്നത്?
ആൾക്കാരെ.
നിയമിക്കുന്നത്. മനസ്സിലായ? ഈ ഓഡിറ്റ് ബോർഡിനെ നിയമിക്കുന്ന CAG.
CAG
ഈ ഓഡിറ്റ് ബോർഡാണ് ഈ പറഞ്ഞ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ഓഡിറ്റ് നടത്തുന്ന ആൾക്കാരെ എന്ത് ചെയ്യുന്നത്?
സർക്കാർ നിയമിക്കണത്.
നിയമിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ CAG ആയി നിയമിക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്?
അല്ല, ഒരു ഇൻസ്പെക്ടറുള്ള.
നമ്മൾ തലയിലൊക്കെ വരണ അത് ഇപ്പോഴത്തെ ആദ്യത്തേത്.
അയ്യോ, അറിയാരുതല്ല.
എൻ്റെ തലയിലുണ്ടായിരുന്ന ഇപ്പൊ കളർ ചെയ്തു.
നര
ആ, നര നര
നരകൻ അല്ല,
നര. ഇനി മഹാവിഷ്ണുവിന്റെ മറ്റൊരു പേര്. യെസ്, നരഹരി റാവു. നരഹരി റാവു കേട്ടോ, വി നരഹരി റാവു. അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ CAGയുടെ പേരെന്താണ്?
V Narahari Rao.
ആ, വി നരഹരി റാവു. ഇന്ത്യയിൽ ആദ്യത്തെ CAGയുടെ പേരെന്താണ്?
V Narahari Rao.
V Narahari Rao ആണ്. ഇദ്ദേഹം 1948 മുതൽ 54 വരെ ഇന്ത്യയുടെ എന്തായിരുന്നു?
CAG.
CAG. 1948 മുതൽ 54 വരെ എന്താണ്? ഇന്ത്യയുടെ CAG ആയിരുന്നു. ഓക്കെ, CAGയുടെ വർഷ കാലാവധിയൊക്കെ നമ്മളിന്നെല്ലാം പറഞ്ഞേ എത്രയാ?
6 വർഷം 65 വയസ്സ്.
6 വർഷം 65 വയസ്സ്. 6 വർഷം 65 വയസ്സ്.
65 വയസ്സ്.
ഓക്കെ, നിലവിലെ CAG ആരാ?
ഗിരീഷ് ചന്ദ്ര മുർമു.
നിലവിലെ CAG എന്ന് പറയുന്നത് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഗിരീഷ് ചന്ദ്ര മുർമു ആണ് നിലവിലെ CAG. അദ്ദേഹം 2020 ഓഗസ്റ്റിലാണ് ചുമതലയേക്കുന്നത്. 2020 ഓഗസ്റ്റിലാണ് ചുമതലയേക്കുന്നത്. അദ്ദേഹം എത്രാമത്തെ വ്യക്തിയാ?
സി.
ഇന്ത്യയുടെ CAG ആണ് എത്രാമത്തെ വ്യക്തിയാണ്?
14.
14-ാമത്തെ വ്യക്തി, 14-ാമത്തെ വ്യക്തിയാണ് കേട്ടോ. ഇന്ത്യയുടെ 14-ാമത്തെ CAG ആണ് ആര്? ഗിരീഷ് ചന്ദ്ര മുർമു. ഓക്കെ, 2020 ഓഗസ്റ്റ് മുതൽ, അതായത് 2026 വരെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് 65 വയസ്സാവുന്നവരെ കാലാവധിയുണ്ട്. മനസ്സിലായ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ആള് വി നരഹരി റാവു.
വി നരഹരി റാവു.
നിലവിലെ 14-ാമത്തത്
ഗിരീഷ് ചന്ദ്ര മുർമു.
ഗിരീഷ് ചന്ദ്ര മുർമു.
ഈ ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. മനസ്സിലായ? 13-ാമത്തെ ആളുടെ പേര് ഓർമ്മയുണ്ടോ?
CAG 13.
ആ, ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പേരുമായി അദ്ദേഹത്തിന്
രാജീവ്
രാജീവ്.
കുമാർ ആയിരിക്കും അല്ലേ?
രാജീവ് കുമാർ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ആ പേരുമായി സാമ്യമുണ്ടെന്നാണ് പറഞ്ഞത്.
രാജീവ്.
ആ, രാജീവ് മെഹർഷി.
രാജീവ് അല്ല, സോറി,
ആരാണ്? രാജീവ് മെഹർഷിയാണ് കേട്ടോ.
രാജീവ്
13-ാമത്തെ CAGയുടെ പേരാണ്
രാജീവ് മെഹർ, രാജീവ്
രാജീവ് മഹർഷി.
രാജീവ് മെഹർഷി.
മെഹർ.
ആരാണ്? രാജീവ് മെഹർഷി. 13-ാമത്തെ CAGയുടെ പേര് രാജീവ് മെഹർഷി എന്നാണ്. 14-ാമത്തെ ആളുടെ പേരാണെന്ത്?
ഗിരീഷ് ചന്ദ്ര മുർമു.
ഗിരീഷ് ചന്ദ്ര മുർമു. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ല, മൂന്ന് തരത്തിലുള്ള റിപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി. ആ റിപ്പോർട്ട് പഠിച്ചിട്ട്, അതായത് രാഷ്ട്രപതി പാർലമെന്റിൽ വെക്കുന്ന റിപ്പോർട്ട് പഠിച്ചിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ആരെന്നിട്ട് കഴിഞ്ഞാൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ് അല്ലേ?
പബ്ലിക് അക്കൗണ്ട്.
ഓക്കെ, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ്, അത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ഓഡിറ്റ് ബോർഡൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഏത് വർഷം?
68.
68-ലാണ്. അപ്പോൾ 68 കണക്ട് ഞാൻ കുറച്ച് പറഞ്ഞ ഓർമ്മയുണ്ട?
ദേശീയ.
ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
ആ ദേശീയ വിദ്യാഭ്യാസ നയം ആദ്യത്തെ ഇന്ദിരാഗാന്ധിയുടെ, പിന്നെ 86-ല് രാജീവ് ഗാന്ധി, 2020 നരേന്ദ്രമോദി.
ഇന്ദിരാഗാന്ധി. 60 നരേന്ദ്രമോദി. 2020 നരേന്ദ്രമോദി സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് തയ്യാറാക്കിയത് കസ്തൂരിരംഗൻ.
കസ്തൂരി.
ഓക്കെ, കസ്തൂരിരംഗൻ. അതിൽ പറയുന്ന വിദ്യാഭ്യാസ മാതൃക
5 + 4 + 4 + 3.
ഇടിച്ച് ഞാൻ ഓർക്കും.
അല്ല അല്ല, അല്ല, 5 + 3 + 1 + 4
5 + 3 + 3 + 4.
+ 4.
ഓക്കെ, 5 + 3 + 3 + 4.
4.
ഓക്കെ
പറയണം.
ഓക്കെ, ശരി. നിന്നെ കണ്ട റൊണാൾഡോ പോലെ എന്നൊക്കെ ആരെ കമന്റ്
വേണ്ട.
റൊണാൾഡോ ഫാൻസുകാർ ഒന്നീ നിന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ നിന്നെ അവര് കൊല്ലും. എടാ ചോദ്യം ഇംഗ്ലീഷ് എന്നുള്ള ചോദ്യമാണ്. The feminine noun of nephew in the sentence my nephew got admission in government college is. Okay, അതായത് നെഫ്യൂ എന്ന വാക്കിൻ്റെ ഫെമിനിൻ നൗൺ എഴുതണം. Niece, heiress, mistress, nymph.
Niece.
Niece. Okay, നെഫ്യൂവിൻ്റെ എന്താണ്
Nice.
ഓപ്പോസിറ്റ്.
ഫെമിനിൻ നൗൺ? അതായത് നമ്മൾ സ്ത്രീലിംഗം പുല്ലിംഗം. ഓക്കെ, ഏതാണ്?
Niece.
നീസാണ്. അപ്പോൾ അത് പഠിച്ചോണം, നെഫ്യൂ Knees.
Niece.
Okay, അങ്ങനെയാണെങ്കിൽ ഹെയർ, ഹെയർ എന്ന് വെച്ചാൽ HEIR. Hair എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
Heiress.
Hair എന്ന് വെച്ച് കഴിഞ്ഞാൽ അവകാശി. എന്താണ്? അവകാശിയാണ് കേട്ടോ. അപ്പൊ ഹെയറിന്റെ എന്താണ്?
Heiress.
ഹെയറസ്, അവകാശിനി. മനസ്സിലായ? Hair, ഹെയറസ്.
Heiress.
ഹെയറിന്റെ സ്പെല്ലിംഗ് അറിയോ? HEIR, HEIR. Heiress ആകുമ്പം HEIRESS,
HIRESS. S S.
heiress. Okay, നീ എഴുതണ്ടേടാ ഹെയർ, ഹെയറസ്.
ഇല്ല.
അടുത്ത മാസ്റ്റർ.
മാസ്റ്റർ.
Mistress.
Mistress.
Master mistress ആണ് കേട്ടോ.
Mister mistress
Master mistress, master
Mistress.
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 mistress. Master എന്ന് വെച്ചാൽ എന്താണ് അതിന്റെ
അധ്യാപകൻ.
മാസ്റ്റർ എന്ന് വെച്ചാൽ എന്താണ്? മാസ്റ്റർ എന്ന് വെച്ചാൽ മീനിങ് ശ്രീമാൻ,
Master
ശ്രീമാൻ.
ശ്രീമാൻ, ശ്രീമാൻ.
Shriman.
Shrimati.
Okay, Shrimati. Master
Mistress.
Mistress.
mistress, master mistress. Okay, അടുത്ത ട്രൈറ്റൺ. ട്രൈറ്റൺ, Triton,
Traitress.
ട്രൈട്രസ്.
Traitress അല്ലേ?
ട്രൈറ്റസ് അല്ല.
ട്രൈറ്റസ് അല്ലേ?
ട്രൈറ്റൺ.
ട്രൈറ്റൺ എന്ന് വെച്ചാൽ രൂപവാൻ, രൂപവാൻ എന്നാണ്. ട്രൈറ്റൺ എന്ന് വെച്ചാൽ
രൂപവതി.
രൂപവതി.
രൂപവാനാണ്. ട്രൈറ്റൺ രൂപവതി,
രൂപവതി.
രൂപവതി.
രൂപവതി. ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ പറഞ്ഞില്ലേ മറ്റേ നെഫ്യൂൻ്റെ?
യെസ്.
ഓക്കെ, അതിലൊരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഒന്നും കൂടെ പറയാം.
ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ heiress, mistress, nymph.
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 Oh brilliant boy. Nymph കേട്ടോ. എന്താണ് നിമ്പ്? രൂപവതിയാണ് കേട്ടോ, നിമ്പ്. ഓക്കെ, അപ്പം Triton, TRITON, Triton.
Triton.
ട്രൈറ്റന്റെ feminine ആണ് ഏത്? നിമ്പ്. മനസ്സിലായോ? ട്രൈറ്റന്റെ ഫെമിനിൻ ആണ് ഏത്?
Nymph.
Nymph, nymph. Okay, nymph. N നിമ്പിന്റെ spelling എന്താണ്?
NIMB
NYMPH ആണ് കേട്ടോ. NYMPH, NYMPH. Okay,
Nymph.
അടുത്ത ബാച്ചിലർ.
Spinster.
അത് പഠിച്ചിരിക്കുകയാണ്. Bachelor, spinster.
Spinster.
Okay, bachelor, spinster.
Spinster.
Bachelor, bachelor എന്ന് വെച്ചാൽ എന്താണ്?
അത്
അവിഹിതോ? ഇതേടാ. ആ
പുസ്തക.
ബാച്ചിലർ എന്ന് വെച്ചാൽ അവിവാഹിതൻ. എന്താണ്? അവിവാഹിതൻ. ഓക്കെ, അപ്പൊ സ്പിൻസ്റ്റർ എന്ന് വെച്ചാൽ എന്താണ്?
അവിവാഹിത.
അവിവാഹിത. ഓക്കെ, അപ്പം ബാച്ചിലർ, സ്പിൻസ്റ്റർ.
സ്പിൻസ്റ്റർ.
ബാച്ചിലറിന്റെ മീനാണ് മീനിങ് പറയടേ.
സ്പിൻസർ.
ബാച്ചിലറിന്റെ അവിവാഹിതൻ. ഓക്കെ, സ്പിൻസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിവാഹിത.
അവിവാഹിത.
ഓക്കെ, ശരി. അടുത്ത czar, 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 Tsarina.
Serena.
Okay, czar, Tsarina. Czar എന്ന് വെച്ചാൽ എന്താണ്?
എന്താ സ്പെല്ലിംഗ്?
അത് വേറെ ദിവസം.
സാർ എന്ന് വെച്ചാൽ CZAR. Sir എന്ന് വെച്ചാൽ എന്താണ്? രാജാവ് എന്നാണ് കേട്ടാ, രാജാവ്. സെറീന എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവിൻ്റെ എന്താടേ?
രാജ്ഞി. രാജ്ഞി.
രാജ്ഞി. ഓക്കെ, രാജ്ഞി. Okay, czar, CZAR, czar രാജാവ്.
sorry,
സെറീന എന്ന് വെച്ച് കഴിഞ്ഞാൽ Tsarina spelling CZARINA.
രാജ്ഞി. AR.
Okay, clear ആണ്. അടുത്ത എംപറർ.
എംപറർ.
ആ, emperor, empress, emperor, empress. Okay, emperor എന്ന് വെച്ചാൽ എന്താണ്?
മറ്റേ രാജാവ് പോലത്തെ? അതെ, ചക്രവർത്തി.
എംപറർ
ചക്രവർത്തി.
ചക്രവർത്തി അല്ലേ?
ചക്രവർത്തി.
ആ.
എംപറർ ഓഫ് മോളിവുഡ് എന്ന് പറയുന്ന മോഹൻലാൽ.
ചക്രവർത്തി.
ആ, ലാലേട്ടൻ.
ആ, മോഹൻലാൽ അല്ല, അത് മമ്മൂട്ടിയെ പറയുമല്ലേ. ഒരേ ഒരു രാജാവെന്ന് മോഹൻലാൽ പറയുമ്പോൾ എംപറർ എന്ന് എന്തോ ആയിക്കോട്ടെ.
പറയട്ടെ, അടിച്ച.
ഫാൻസ് കമന്റ് ഇടും.
ഇപ്പൊ എംപ്രസ് മറ്റേ അവരാണ് ഹേമ. എംപറർ ചക്രവർത്തി, എംപ്രസ് ചക്രവർത്തിനി. ഓക്കെ, അടുത്ത ലോഡ്.
ലാസ് അല്ല.
Lord Last.
Lord.
Last.
Lord എന്ന് പറഞ്ഞാൽ പ്രഭു, LORD Lord.
ലാസാണല്ലേ?
Last.
ആ ലോർഡ് ലേഡി.
ലേഡിയാണല്ലേ?
ലോർഡ് ലേഡി കേട്ടോ, Lord lady, Lord പ്രഭു, ലേഡി എന്ന് വെച്ചാൽ പ്രഫി, പ്രഫി എന്നാണ് കേട്ടോ, പ്രഫി.
Lord
മനസ്സിലായി? പ്രഫി.
ആ.
ഓക്കെ, അപ്പൊ ചാടി ചാടി പറ. Heir,
Heiress.
Heiress.
heiress. Okay, master,
Mistress.
Mistress.
mistress, Triton,
Nymph.
Nymph.
nymph. Okay, bachelor,
Spinster.
Spinster.
spinster. Okay, tsar, tsarina, emperor,
Tsarina.
Empress.
Empress.
empress, lord,
Lady.
Lady.
lady. Okay, നിങ്ങൾ പഠിച്ചിരിക്കുന്നു. ഓക്കെ, പഠിച്ചിരിക്കുന്നു, നിങ്ങളും പഠിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത് മലയാളത്തിൽ നിന്നൊരു ചോദ്യം. ഓക്കെ, അങ്കാരം എന്ന പദത്തിന് യോജിച്ച സമാന പദം ഏത്? അങ്കാരം, അഹങ്കാരമല്ല, അംകാരം, അംകാരം.
അങ്കാരം. ഓപ്ഷൻ.
ഓപ്ഷൻ പർവ്വതം, കുരുമുളക്, അവയവം, തീക്കനൽ.
അങ്കാരം തീക്കനൽ.
തീക്കനൽ. ഓക്കെ, അങ്ങനെ പറ. അശനം.
ഓപ്ഷൻ.
അച്ഛൻ.
അശനം, അശനം ഓപ്ഷൻ ഇല്ല. അശനം ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റൂല.
അശ്വൻ.
ആഹാരം.
ഭക്ഷണം, അശനം ഭക്ഷണം കേട്ടോ, അശനം ഭക്ഷണം.
ഭക്ഷണം.
ഓക്കെ, അശനം ഭക്ഷണം. ഓക്കെ, ഉദന്തകം.
തന്തവ്.
ഉദന്തകം, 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 ഉദന്തകം എന്താണെന്നറിയോ?
എനിക്കു
പാസ് കിട്ടൂലേ?
ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സിനിമയ്ക്കും ഇതുണ്ട്.
ഭാഷ, ലാംഗ്വേജ്.
അല്ല, വേണ്ട.
കുട്ടിക്കാലത്ത് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും കഥ, കഥ കേട്ടോ, ഉദന്തകം കഥ കേട്ടോ.
കഥ. കഥ.
എന്തൊക്കെ കഥ.
അശ്വന.
അടുത്ത് ഭേഷജം.
ഭേഷജം.
ഭേഷജം, ഭരണിയുടെ ഭേഷജം, ഭേഷജം.
ഭാവം.
ചിരി.
നമുക്ക് രോഗമൊക്കെ നീ മുഖത്ത് നോക്കി,
ക്ലൂ അല്ലായിരുന്നു.
എന്റെ മുഖത്ത് എക്സ്പ്രഷൻ വന്നോണ്ടാണ്. ഓക്കെ, ഭേഷജം, രോഗം വരുമ്പോ കഴിക്കുന്നത്
ഗുളിക.
മരുന്ന്.
അയ്യോ.
ഗുളികയൊക്കെ എന്താ? ഔഷധം.
ഔഷധം.
ആ, ഭേഷജം ഔഷധം. ഓക്കെ, ഭേഷജം ഔഷധം,
ഔഷധ.
ഭേഷജം ഔഷധം.
വേഷജം.
ഔഷധം. ഓക്കെ,
പ്രാസമുണ്ടല്ലേ?
അടുത്ത് കൃണ. കൃണ, കൃണ, കൃണ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടികാരത്തിന്റെ കായ. നീ ഏത് ഇത് കാക്കയുടെ കായ, കടികാരത്തിന്റെ കാ. കൃണ, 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 കൃണ.
അവനത്.
What is കൃണ?
Clue.
നമ്മുടെ ഈ മനസ്സിൽ ഉണ്ടാവും. അത് നായി തീണ വാക്ക് തന്നെ.
നായ.
ന്യായാണ്.
നാ നായി തീണ വാക്ക് തന്നെ കൃണ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. എനിക്കിതിൽ കൂടുതലാണ്, എനക്കൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ.
ചേട്ടന് കൂടെ.
യെസ് യെസ്, കാരണം പറയടാ സുബിത, അമർക്ക് എന്നെ അറിയാം കേട്ടോ. നിനക്കൊക്കെ എന്താടേ കൃണ കരുണ കേട്ടോ, കൃണ കരുണ. ഓക്കെ,
ഞാൻ വല്ല എന്തെങ്കിലും പറഞ്ഞ.
കൃണ കരുണ. ഓക്കെ. നീ എന്താടാ മറ്റേ പൊക്കോണ പറയാൻ ഉദ്ദേശിച്ചത്? ചേട്ടനെ കൂടുതൽ പൊക്കം, അതിന്റെ വണ്ണം.
അല്ല, അതല്ല.
വണ്ണോ?
അയ്യോ, ഞാൻ വിചാരിച്ചു.
അടുത്ത മൃത്തിക. മൃത്തിക, മൃത്തിക, മൃത്തിക.
മരണം.
ഇതിൽ ചവിട്ടിയാണ് നമ്മൾ നിൽക്കുന്നത്.
ഭൂമി.
ഭൂമി.
ഭൂമി,
തറ.
മണ്ണ്.
തറേ,
മണ്ണ്.
മണ്ണ് മണ്ണ്.
മണ്ണ്. ഓക്കെ. മൃത്തിക എന്ന് പറഞ്ഞാൽ എന്താണ്? മണ്ണാണ്. മൃത്തിക എന്ന് പറഞ്ഞാൽ മണ്ണാണ്. നമ്മൾ മൃത്തിയാവുമ്പോഴെടുത്ത് മണ്ണിലല്ലേ കുഴിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് മൃത്തിക മണ്ണ്.
മണ്ണ്.
ഓക്കെ. അടുത്ത് ഗരളം. ഗരളം, ഗരളം. ഇത് കഴിച്ചാൽ നമ്മൾ മരിക്കും.
വിഷം.
വിഷം. ഓക്കെ. ഗരളം വിഷം, ഗരളം വിഷം. ഓക്കെ, ശരി. അപ്പൊ ഞാൻ ഈ പഠിപ്പിച്ച എത്ര ചോദിച്ചു കേട്ടോടാ, ചാടി ചാടി പറയണേ. അശനം
ഭക്ഷണം.
ഭക്ഷണം.
ഭക്ഷണം, ഉദന്തകം
കാ.
കഥ.
കഥ, ഭേഷജം ഔഷധം, കൃണ
ഔഷധ. കരുണ.
കരുണ.
കരുണ, മൃത്തിക കണ്ണ,
കണ്ണ്.
മണ്ണ്.
മണ്ണ്.
മൃത്തിക മണ്ണ്. ഓക്കെ. ഗരളം വിഷം, ഗരളം വിഷം.
വിഷം.
ഓക്കെ. വമ്രി,
വമ്പ്രി ആകാശ് അല്ല.
അല്ലല്ല, വമ്രി ഉറുമ്പ്, വമ്രി ഉറുമ്പ്, വമ്രി ഉറുമ്പ്. ഓക്കെ.
അമ്മ.
വമ്രി, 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 വമ്രി വെച്ചാൽ ഉറുമ്പ്, ഉറുമ്പ്, ഉറുമ്പ്.
ഉറുമ്പ്.
ഓക്കെ. ഭഗം, ഭഗം, ഭഗം,
ഏതിപ്പോ? ബലൂൺ.
ഭഗം. ഒറ്റക്കാലിലേക്കും
മറ്റ് മറ്റ്.
ഒരു റിവ്യൂവർ ഉണ്ട് ആ പേരിൽ ഏകദേശം. കൊക്ക്, അത് അശ്വന്ത് കോക്ക്, ഇത് കൊക്ക്. ഓക്കെ. ഭഗം കൊക്ക് കേട്ടോ, ഭഗം കൊക്ക്, ഭഗം കൊക്ക്.
കൊക്ക്. ജീവികളാണ്.
അടുത്ത് രോഹിതം.
രോഹിതം.
കല്യാണം കഴിഞ്ഞു എന്ന് പെൺകുട്ടികളെ തിരിച്ചറിയാൻ വേണ്ടി ഇത് ഉപയോഗിക്കും.
ആ, മറ്റേ സിന്ദൂര് അല്ല.
സിന്ദൂരായിട്ട് ഉപയോഗിക്കുന്ന സാധനം കുങ്കുമം.
കുങ്കുമം.
ഓക്കെ, കുങ്കുമം കേട്ടാ. രോഹിതം കുങ്കുമം, രോഹിതം കുങ്കുമം,
രോഹിതം.
രോഹിതം കുങ്കുമം.
രോഹിതം കുങ്കുമം. ഓക്കെ. രോഹിതം കുങ്കുമം, രോഹിതം കുങ്കുമം. ഓക്കെ. അടുത്ത തളിമം.
തളി മം.
തളിമം എല്ലാവരും വീട്ടിലുണ്ട്. നമ്മളെല്ലാ ദിവസവും അത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന കൂടുതൽ സമയം നമ്മളത് അറിയില്ല.
എന്റെ വീട്ടിലേതോ
നമ്മൾ ഡെയിലി ഉപയോഗിക്കും. ഉപയോഗിക്കുന്ന കൂടുതൽ സമയം നമ്മളത് അറിയത്തില്ല.
ഏഹ്,
തലച്ചോറ്. താങ്കളത് ഉപയോഗിക്കാറുണ്ടോ? കട്ടിലടേ, കട്ടില്, കട്ടില്, കട്ടിലേ, കട്ടിൽ നമ്മൾ ഉപയോഗിക്കാറില്ലേ?
ഉണ്ട്.
ആ, ഓ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ അറിയാറുണ്ടോ അത്? ഇല്ല. ഉറങ്ങി ഞാൻ നമ്മൾ ഉപയോഗിക്കുന്ന കൂടുതൽ സമയം അറിയത്തില്ല എന്നാണ് പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത്
പിന്നെ പറയണ്ടല്ലോ.
പക്ഷമം. പക്ഷമം. പാ ഇക്ഷയിട്ട് ചന്ദ്രകല മം, പക്ഷമം. എന്താണ്? നിനക്കും ഉണ്ട്, എനിക്കും ഉണ്ട്, ഇവനുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, ഇടയ്ക്ക് ഇങ്ങനെ പൊഴിഞ്ഞ് വീഴും.
കണ്ണ്. തലമുടി.
കൺപീലിയുടെ, കൺപീലി, കൺപീലി.
തലമുടി.
ഓക്കെ, കൺപീലി, കൺപീലി, കൺപീലി. ഓക്കെ, ശരി.
നിനക്ക് ക്ലൂ അല്ല, കാരണം ഞാൻ തരുന്ന ക്ലൂവും നീയൊക്കെ പറയണത് തമ്മിൽ ഒരു ബന്ധവുമില്ല. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഒന്ന് പറഞ്ഞേടാ, നമ്മളെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അങ്കാരം. അങ്കാരമായിരുന്നു ക്വസ്റ്റ്യൻ. ഓക്കെ, അങ്കാരം എന്തായിരുന്നു?
തീക്കനൽ.
തീക്കനൽ. ഇനി നോക്കാതെ പറയണം കേട്ടാ. അശനം ഭക്ഷണം, ഉദന്തകം കഥ.
ഭക്ഷണം. കഥ.
ഓക്കെ, ഭേഷജം ഔഷധം, കൃണ കരുണ, മൃത്തിക
ഔഷധം. കരുണ. മണ്ണ്.
മണ്ണ്.
മണ്ണ്, ഗരളം വിഷം, വമ്രി
വിഷം.
ഉറുമ്പ്.
ഉറുമ്പ്. ഓക്കെ, ഭഗം
കൊക്ക്.
കൊക്ക്.
കൊക്ക്, രോഹിതം കുങ്കുമം, തളിമം
കുങ്കുമം. തളിമം. തളിമം. കട്ടിൽ.
കാട്ടിൽ. ഓക്കെ, ഇത് കാണിക്കാൻ ഞാനൊന്നും ഇരിക്കൂല പരീക്ഷകളിൽ. ഓക്കെ, തളിമം കാട്ടിൽ. പക്ഷം പക്ഷമം
ഭക്ഷണം.
കൺപീലി.
കൺപീലി, പക്ഷമം കൺപീലി, പക്ഷമം.